അട ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അടയ്ക്കുള്ള പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് പൊടിയിട്ടു, ഒരു കപ്പ് കുറച്ച് ഉപ്പ് ചേർത്തു, അതിലേക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തു. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കട്ടയില്ലാണ്ട് ഇളക്കട്ടെ. കുറച്ചുകൂടി വെള്ളം ഒഴിക്കേണ്ടി വരും. ഒരു കപ്പ് പൊടിക്കൊരു രണ്ട് കപ്പ് വെള്ളം അല്ലെങ്കിൽ രണ്ടര കപ്പ് വെള്ളമൊക്കെ ചേർത്താൽ മതി. ഇതുപോലെ ഫുള്ള് കട്ടയില്ലാണ്ട് ഇങ്ങനെ കലക്കുക നന്നായിട്ട്. അതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ചേർക്കുക. ഒരു സ്വല്പം കൂടിയാലോ കുറഞ്ഞാലൊന്നും ഒരു കുഴപ്പമില്ല. കുറച്ചുകൂടി വെള്ളം ചേർത്തു. നന്നായി കലക്കിയതിന് ശേഷം അടുപ്പ് കത്തിക്കാം. ഇനി അടുപ്പ് കത്തിക്കട്ടെ. പൊടി നമ്മൾ കൈ കൊണ്ട് കുഴക്കില്ല കേട്ടോ. ഇതുപോലെ ഞാൻ നൂലപ്പത്തിന് ഇതുപോലെ തന്നെയാണ് കുഴച്ചെടുക്കാറ്. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് അധികം തിളച്ച വെള്ള തിളച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ നമുക്ക് കൈയൊക്കെ പൊള്ളില്ലേ, അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോഴേ. നല്ല സ്മൂത്തായിട്ടുള്ള ഇത് കിട്ടും, മാവ് കുഴഞ്ഞ് കിട്ടും. നമ്മുടെ പൊടി പെട്ടെന്ന് ഇതുപോലെ കട്ടയായിട്ട് വരും. കുറച്ച് നേരം ഒന്ന് കൈവിടാണ്ടൊന്ന് ഇളക്കണമെന്ന് മാത്രം, കുറച്ച് പൊടിയല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇളക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പൊടി കണ്ടോ പെട്ടെന്ന് ഇതുപോലെ ഉരുണ്ട് വന്നുല്ലോ. അതിന് വേണ്ടിയിട്ട് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ നമ്മളൊരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തത്. വെളിച്ചെണ്ണ നെയ്യായാലും കുഴപ്പമൊന്നുമില്ല, നെയ്യാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിത് അട പരത്തിയെടുക്കാൻ എളുപ്പമായിട്ട് പരത്തിയെടുക്കാം. മാവ് നല്ല ഉരുണ്ട് വന്നു. ഗ്യാസ് ഓഫ് ചെയ്യാം. കഴിഞ്ഞു, കുഴക്കൽ കഴിഞ്ഞു. നമുക്ക് അടയിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. ശർക്കര ചീവി വെച്ചിട്ടുണ്ട്. പിന്നെ നാളികേരം ചിരകിയതും അതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അട ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. നമ്മുടെ മാവ് കണ്ട, ഈ മാവ് കൊണ്ട് നമുക്ക് നൂലപ്പം ഉണ്ടാക്കാനൊക്കെ നല്ല എളുപ്പമായിട്ട് അത്രയും സ്മൂത്തായിട്ട് കിട്ടും ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ. ഇത് അട പരത്തിയെടുക്കാം.
നമുക്കിതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് അടച്ച് വയ്ക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം പരത്തിയെടുക്കാം. നമ്മുടെ അടയൊക്കെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ചുട്ടെടുക്കാം. നമ്മൾ അട ചുട്ടെടുക്കാനാണ് പോണത്. അപ്പം നമുക്ക് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. അടയൊക്കെ ഒരു വിധം വേവായിട്ടുണ്ട്. ഞാൻ ഒരു വട്ടമൊക്കെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഉണ്ടോ, ഏകദേശം നന്നായി വെന്തിട്ടുണ്ട്. അട വെന്തിട്ടുണ്ട്, നമുക്ക് എടുക്കാം. നല്ലോണം തീ കത്തുണ്ടേ. അടുത്തത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ അടയൊക്കെ റെഡി ആയിട്ട് നമുക്കിതേ അതിൻ്റെ തൊലിയൊക്കെ മാറ്റാം, ഇലയൊക്കെ മാറ്റാം. തൊലിയല്ല, ഇല ഇലയൊക്കെ മാറ്റിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അട. നമ്മൾ ആ മാവ് അങ്ങനെ കുഴയ്ക്കുമ്പോഴേ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. സൂപ്പർ ടേസ്റ്റി അട.